ഏഴാമത് മീം കവിയരങ്ങ് മർക്കസ് നോളജ് സിറ്റിയിലെ വലൻസിയ ഗലേറിയിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇത്തവണത്തെ അലിഫ് മീം അവാർഡ് ജേതാവായ കെ ടി സൂപ്പി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വലിയ ഒരു നേട്ടമാണ് കെ ടി സൂപ്പി സാറിനെ തേടി ഇത്തവണ എത്തിയിരിക്കുന്നത്. സാറിൻ്റെ ഫീലിങ്സ് നമുക്ക് ചോദിച്ചറിയാം, പങ്കുവെക്കാമോ?
ഇതിലുള്ള വലിയ സന്തോഷം പ്രവാചക അനുരാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടെങ്കിൽ പ്രവാചക കേന്ദ്രീകൃതമായ ഒരു തീമിലെഴുതിയ കവിതക്കുള്ളൊരു അംഗീകാരം എന്നുള്ള അതാണ് ഏറ്റവും വലിയ സന്തോഷം. അത് മീം അവാർഡ്, അലിഫ് മീം അവാർഡ്, അതിൻ്റെ ആ ഒരു എൻ്റെ മകൾ എന്ന് പറയുന്ന കവിതക്ക് പ്രവാചക പുത്രി ഫാത്തിമയെ കേന്ദ്രീകരിച്ചെഴുതിയ കവിതക്ക് വന്നപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം മറ്റ് പല കവിതകൾക്കും കിട്ടുന്നതിനേക്കാളൊക്കെ വല്ലാത്ത ഒരാനന്ദം നമുക്ക് പകരുന്നുണ്ട്. അതാണ് അതിൻ്റെ
ഈ കവിത, പ്രവാചകപുത്രിയെക്കുറിച്ചുള്ള മകൾ എന്ന കവിത എഴുതാനുണ്ടായ സാഹചര്യം പറയാമോ?
എഴുതാനുണ്ടായ പ്രധാനപ്പെട്ട സാഹചര്യം, ഞാൻ ഈ പലപ്പോഴും സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ വിവേചനത്തിൻ്റെയും സ്ത്രീകൾ പല നേര പല രീതിയിലും അനുഭവിക്കുന്ന പീഡനത്തിൻ്റെയും ഒക്കെ ഒരു വർത്തമാനകാല സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ ആ ഒരു കാലത്ത് ഒരു പിതാവ് ഏറ്റവും ഹൃദ്യമായി തൻ്റെ പുത്രിയെ എങ്ങനെ കണ്ടു എന്നുള്ളതിൻ്റെ എക്കാലത്തെയും മികച്ച ഉദാഹരണമാണ് ഫാത്തിമ എന്ന ആ ഒരു പുത്രിയും പ്രവാചകനും പരസ്പരമുള്ള ഉപ്പ മകൾ ബന്ധം, പിതാവും മകൾക്കിടയിലുള്ള ബന്ധം. അതിനെ ഞാൻ നമ്മുടെ കാലത്തേക്ക് ചേർത്ത് വെച്ചിട്ട് ഫാത്തിമ എന്ന പാഠപുസ്തകത്തിലേക്കുള്ളൊരു യാത്ര എന്ന രീതിയിലുള്ള ഒരു ഒരു ചിത്രമാണ് ഈ കവിതയിൽ വരച്ചിടാൻ ശ്രമിച്ചത്. അപ്പോൾ അതിനങ്ങനൊരു വായന സാധ്യമാവുകയും മീമിൻ്റെ ഈ ഒരു അലിഫ് മീം പുരസ്കാരം അതിന് കിട്ടുകയും ചെയ്തതിലുള്ള വലിയ സന്തോഷമുണ്ട്. അതാണ് അതിലുള്ള കാര്യം.
കഴിഞ്ഞ വർഷങ്ങളെല്ലാം സൂപ്പി സാറ് നമ്മുടെ മീമിൽ പല രൂപ അവതാരകരായിട്ടും മറ്റൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഇത്തവണത്തെ അവാർഡ് ജേതാവായി കൂടിയാണ് പങ്കെടുക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു വ്യത്യസ്തമായ അനുഭവമാണ്. അതുപോലെ കഴിഞ്ഞ വർഷത്തെ ഫീലിങ്സ് മൊത്തത്തിലൊന്ന് ഷെയർ ചെയ്യാമോ?
ഓരോ വർഷവും ഞാനിവിടെ വരുമ്പോൾ ഹൃദയം നിറഞ്ഞിട്ടാണ് തിരിച്ചു പോകാറുള്ളത്. ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ അന്തരീക്ഷം, ആ അന്തരീക്ഷത്തിൽ കവിത വായിക്കുമ്പോഴുണ്ടാകുന്ന ആംബിയൻസ് വളരെ വ്യത്യസ്തമാണ്. നമ്മൾ വേറെ കവിയരങ്ങളിൽ വ്യത്യസ്തമായ ഒരു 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 കൾച്ചറൽ ആംബിയൻസ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ അതിൽ നിന്നിട്ട് നമ്മൾ പാരായണം ചെയ്ത ഓരോ കവിതയും പ്രവാചകൻ്റെ ആ ഒരു ഹുബിലേക്ക്, അനുരാഗത്തിലേക്ക് അങ്ങോട്ട് ഒഴുകുന്ന ഒരു ഒരു സ്പേസും ടൈമൊക്കെ, ആ അതായത് സമയസ്ഥലികൾ അതിനനുസൃതമായി ഇണങ്ങുന്നത് പോലെ തോന്നിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരനുഭവം.
അതോടൊപ്പം സാഹിത്യ ക്യാമ്പ്, പരിശീലനം എന്നിവ ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. ഇത് പുതിയ ഏഹ്, കവികളെ, പുതിയ പുതിയ പ്രതിഭകളെ വാർത്തെടുക്കുന്നതിൽ എത്രത്തോളം സഹായകരമാകും? അതിൽ വേണ്ട അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്താമോ?
എനിക്കറിയാം, അത് അത് പറയുമ്പോൾ വളരെ മുമ്പ് ചേളാരി വെച്ച് നടന്ന നമ്മുടെ മുഹമ്മദ് അലി കിനാരിയൊക്കെ സംഘടിപ്പിച്ചൊരു ക്യാമ്പിൽ, ആ ക്യാമ്പിൽ വെച്ചിട്ട് എൻ്റെ ഒരു ഞാൻ പങ്കെടുത്തൊരു ശില്പശാലയിൽ പങ്കെടുത്ത ആളാണ് മുഹമ്മദ് കടക്കൽ എന്ന് പറയുന്ന ആ മുഹമ്മദ് നല്ലൊരു കവിയാണ്. അപ്പോൾ മുഹമ്മദ് അതിലെ ഏറ്റവും ഊർജ്ജസ്വലതയോടുകൂടിയ പങ്കെടുത്ത ആളായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ ഓരോ ശില്പശാല എടുത്താൽ അതിലൂടെ പുതിയ എഴുത്തുകാർക്ക് പുതിയ ഭാവുകത്വങ്ങൾ പകരാനും അവരുടേതായ അനുഭവങ്ങളിലൂടെ അവരുടേതായ ഒരു ഓൺ ഇമാജിനേഷൻ ഉണ്ടാക്കിയെടുക്കാനൊക്കെ ശില്പശാലകൾ ഉതകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനു വേണ്ടിയുള്ള ഒരുപാട് ശില്പശാലകൾ അതിനനുസൃതമായി ഇവിടെ ന- ഇന്നും ഒരു ശില്പശാല ഇവിടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ഞാൻ കുട്ടികളുമായിട്ട് സംവദിക്കാനുള്ള ഒരു സമയം കാത്തിരിക്കുകയാണ്.